കൂരിടുന്ന സഫർ നിറമബിയല്ലാഹമറാ.
പല ചിത്തിരം പുതുമാ കസവാകയും മികവാ.
കോർത്തരത്തിന മണികളതിശയ നീല വർണ്ണമതാകി ചിന്തിയും.
കോർവയിൽ തികവാ.
ഈ കഞ്ഞിക്കുഴിയില് മുപ്പത്തിയഞ്ചാമത് സബ് ജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് നമ്മളെ കുഞ്ഞുങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവര് നമ്മളെ ഈ കലോത്സവത്തെ കുറിച്ച് നമ്മളോടൊന്ന് പറയുന്നു. അപ്പൊ അവരുടെ കലോത്സവത്തെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് കേൾക്കാം. എങ്ങനെയുണ്ടായിരുന്നു കലോത്സവം?
വളരെ നല്ലായിരുന്നു. It was very great.
നിങ്ങൾ ഏതൊക്കെ പ്രോഗ്രാമിലാണ് ഉണ്ടായിരുന്നത്?
നല്ലായിരുന്നു. ഒപ്പന, സാൻസ്ക്രിറ്റ് റെസിറ്റേഷൻ.
ഇനി നമ്മുടെ കുറച്ച് ടീംസ് വന്നു പോയി.
വന്നു പോയി. അവർക്ക് ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടി. അറബനമുട്ട്.
അടുത്ത ദിവസം വരുന്നതാണ്.
നിങ്ങളിപ്പോ ഇന്ന് എന്താ പ്രോഗ്രാം ഉള്ളത്?
ഒപ്പന.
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 ഞങ്ങളുടെ
ഞങ്ങളുടെ ഒപ്പന.
രണ്ട് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കാണിക്കാൻ പറ്റുമോ?
ആ
അല്ല, കളിക്കാം.
ആ ത്രീ. വാ വാ വാ, നാട്ടിക്ക.
ഒരുങ്ങിക്കൊണ്ടവർ ദൂതെ പിടുത്തിക്കൊണ്ട ബുദ്വാലി ഭവരിലും വിശേഷങ്ങൾ ഒരുക്കപ്പെട്ടേ. ഒരുമിത്തിട്ടവരൊക്കെ മുഷാവறை തുறை തമ്മിൽ പീശത്തിൽ നിക്കാഹിനെ പൊരുത്തപ്പെട്ടേ. പെട്ടത് പിന്നൊരു നാള് പുറത്തി വാട്ടിലും വീട്ടിലും ഒക്കെ എടുത്തേ. പെട്ടനെ എത്തിയൊരു കതിരത്തെ, പെട്ടനെ എത്തിയൊരു കതിരത്തെ മണിപ്പന്തൽ.